ഹലോ ഗായ്സ്, ഞാൻ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു Tripod വാങ്ങിയായിരുന്നു. ഓൺലൈൻ വഴിയാണ് വാങ്ങിയത്, ആമസോൺ വഴി. അപ്പോൾ ഈ ബിഗിനേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സിനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആകുന്ന ഒരു ട്രൈപോഡാണിത്. സത്യം പറഞ്ഞാൽ ആമസോണിൻ്റെ ഈ ഒരു പാക്കിങ് സൂപ്പറായിരുന്നു. ഞാൻ കുറേ കഷ്ടപ്പെട്ടു ഇതൊന്ന് തുറന്നെടുക്കാനായിട്ട്. ഈ Tripod ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോഴാണെങ്കിലും ഇത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. ഇങ്ങനെ തൂക്കിയിട്ടുണ്ടൊക്കെ കൊണ്ടുപോകാം. അധികം എക്സ്പെൻസ് ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 700 സംതിങ്ങേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നുള്ളൂ. ഞാൻ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ബിഗിനേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ എന്തായാലും Tripod വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും. അവരൊക്കെ മസ്റ്റായിട്ടൊന്ന് വാങ്ങിച്ച് നോക്കുക. ഇത് യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. സ്റ്റാൻഡ് നമുക്കിങ്ങനെ ഫിക്സ് ചെയ്യാം. ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ഹോൾഡർ കിട്ടും, ഫോൺ ഹോൾഡ് ചെയ്യാനുള്ളത്. അത് നമുക്കിവിടെ ഇങ്ങനെ ഫിക്സ് ആക്കാം. ശേഷം ഇതിൻ്റെ താഴെ ഒരു ഹാൻഡ്ലറുണ്ട്. അതുപയോഗിച്ച് നമുക്കിത് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇതിങ്ങനെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും റൊട്ടേറ്റ് ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റും. ജസ്റ്റ് ഒരു ഫോൺ ഹോൾഡ് ചെയ്ത് ഞാനൊന്ന് എക്സാമ്പിൾ കാണിച്ചു തരാം. കാരണം നമ്മളിപ്പോൾ കുക്കിംഗ് വീഡിയോ എടുക്കുന്നവർക്ക് അവരിങ്ങനെ ആയിരിക്കും വീഡിയോ എടുക്കുന്നത്. അപ്പം അവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്ത്, അല്ലെങ്കിൽ നേരെയാണെങ്കിലും ഫോൺ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ഇങ്ങനെ റൊട്ടേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ്. നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ട്രൈപോഡിൻ്റെ നീളം ഇങ്ങനെ കൂട്ടാനും ഒക്കെ പറ്റും.
പിന്നെ നമുക്ക് ഈ ട്രൈപോഡിൻ്റെ നീളം കൂട്ടാൻ വേണ്ടി ഇതിൻ്റെ ഓരോ എൻഡിലായിട്ട് ഒരു ക്ലിപ്പ് കാണും. അത് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് വലിച്ചു കൊടുത്താൽ മതി. അപ്പോഴേക്കും നമുക്കിത് നീളം കൂട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് എത്ര ഹൈറ്റ് വേണമെന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാം.
അപ്പോൾ എല്ലാവരും ഈ Tripod ഒന്ന് വാങ്ങി നോക്കുക. ഞാൻ കുറേ റിവ്യൂ ഒക്കെ കണ്ടിട്ട് മേടിച്ച ഒരു ട്രൈപോഡാണ്. എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങി നോക്കുക. Thanks for watching.